കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല സെൻട്രൽ സോൺ കലോത്സവത്തിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ തുടക്കമായി. kila എന്ന് പേരിട്ടിരിക്കുന്ന കലോത്സവം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. Union general secretary doctor V Bharadwaj അധ്യക്ഷത വഹിച്ചു. Medical college, nursing college, dental college എന്നിവിടങ്ങളിലായി പതിമൂന്ന് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പാലക്കാട്, ഇടുക്കി, തൃശൂർ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിൽ നിന്നായി നൂറോളം കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവം ഇരുപത്തിരണ്ടിന് സമാപിക്കും. വട്ടപ്പാട്ട്, ഭരതനാട്യം തുടങ്ങി നിരവധി കലകൾ വിവിധ വേദികളിൽ അരങ്ങേറി.
അധികാരനാഥ മധുത്വാരോജ ഓധും നിഹാ.